ഹായ്, ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ നാടൻ ചായക്കടകളിലൊക്കെ ഉണ്ടാക്കുന്ന വെട്ട്കേക്ക്, പൂകേക്ക് എന്നൊക്കെ പറയുന്ന വെട്ടുകേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഈ കപ്പിന് 3 കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 3 കപ്പ് മൈദയ്ക്ക് 3 മുട്ടയാണ്. ഒരു കപ്പിന് ഒരു മുട്ട. പിന്നെ മുട്ട എടുക്കുമ്പം നമ്മൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന മുട്ട എടുക്കല്ല, തണുപ്പ് മാറിയ മുട്ട എടുക്കണം. മുട്ട നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. മാവിന് 1 കപ്പ് പഞ്ചസാര, ഏലക്കായുടെ അരിയാണേ. നമുക്ക് നന്നായിട്ട് മിക്സിയിൽ പതപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു 1/4 സ്പൂൺ, ഒരു പിഞ്ച് മതി മഞ്ഞൾപ്പൊടി. ഒന്നും കൂടി ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചതാണ്. മുട്ടയും പഞ്ചസാരയും ഏലക്കായും എല്ലാം നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അളന്ന് വെച്ച 3 കപ്പ് മാവ്, മൈദ മാവ്. ഇതിനാവശ്യമായ ഉപ്പ്, ഉപ്പൊരു ഒരുപാടൊന്നും വേണ്ട. ഒരു 1/4 സ്പൂൺ സോഡാപ്പൊടി, ഇത് ബേക്കിംഗ് സോഡ ഇല്ലേ, അത് 1/4 സ്പൂൺ. ഇനി നമുക്ക് കൈവച്ച് ഇത് നന്നായിട്ട് നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ ആക്കുന്ന പോലെ പതുക്കെ കുഴച്ചെടുക്കാം. ഇപ്പം മാവിപ്പം നനച്ചിട്ടുണ്ട്. മുട്ടയും പഞ്ചസാരയും കൂടെയുള്ള ആ മിക്സിയിലാണ് മാവിപ്പം ഇത്ര നനഞ്ഞിരിക്കുന്നത്. ഇത് പോരാ. ഇപ്പം ഞാനിനി ചെറു ചൂടുള്ള പാലാണ് ഇത്. ആ പാല് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കാം. ഇത് പാല് നമ്മൾ ചേർക്കുന്നത് വെള്ളത്തിന് പകരം നമുക്കിത് നനച്ചെടുക്കാൻ വേണ്ടിയാണ്. മാവിപ്പം നനച്ചെടുത്തിട്ടുണ്ട്. മാവിപ്പം ഒരു സ്റ്റിക്കി പരുവായിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുക്കുമ്പം ഒരു വലിയുന്ന പോലെ പൊട്ടുന്ന പോലത്തെ ഒരു പരുവാണ്. അപ്പം ഞാനൊരു 3 സ്പൂൺ പാല് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലോട്ട് സൺഫ്ലവർ ഓയിലാണ്, 1 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് നമുക്ക് മയപ്പെടുത്തിയെടുക്കാം. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ചേർത്തപ്പം ഒട്ടുന്നൊന്നുമില്ല, നല്ല മയമായിട്ടുണ്ട്. കുറഞ്ഞത് ഇതൊരു 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം, എന്നാലേ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പം നന്നായിട്ട് വരത്തുള്ളൂ. 3 മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കുക്ക് ചെയ്യാൻ എടുക്കുന്നത്. എണ്ണ ചെറിയ തീയിലിരുന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മാവിപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മാവിനെ രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. മാവിനെ ഇനി നമുക്കൊരു സിലിണ്ടർ ഷേപ്പിലാക്കണേ. ഇതിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കാം. ഇപ്പം നമ്മളൊരു ചെറിയ സിലിണ്ടർ ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ രണ്ടറ്റവും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക.
ഇത് നമ്മുടെ ഈ മാവിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിനെ ഓരോ ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. ഈ ഷേപ്പിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പൂക്കേക്ക് വെട്ടുകേക്ക് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ വെട്ടിട്ട് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ഈ നടുവ് കണ്ട് ഇങ്ങനൊരു വെട്ട്, മുറിഞ്ഞു പോകണ്ട, ഒരു ക്രോസ് പോലെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിന് ഏത് ഷേപ്പിൽ വേണേലും നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാവേ, വെട്ടിട്ട് കൊടുക്കാം. നമുക്കൊരു ക്രോസ് പോലെ വെച്ച് കൊടുക്കാം. നടുക്കൊരു വെട്ട് കൊടുത്തു. ഇനി ഇങ്ങനെയും കൂടെ ഒരു വെട്ട് കൊടുക്കാം. അപ്പം അതിങ്ങനെയായിട്ടുണ്ട്. വെട്ട് മുറിഞ്ഞു പോകല്ലേ, മാവ് ഇങ്ങനെ ഇരിക്കണം. ഒരുപാട് ചൂടാവണ്ട, കാരണം ഒരുപാട് ചൂടായാൽ നമ്മുടെ കേക്കിൻ്റെ പുറവശം പെട്ടെന്ന് കരിയുകയും അകം വേകാതെ വരികയും ചെയ്യും. നമ്മളിത് ചെറിയ തീയിലിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ ഉരുള മാവിട്ട് കൊടുത്ത് നോക്കാം. ഫ്രൈ ആയ എണ്ണ ചൂടായോ എന്ന് നമുക്ക് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കേക്ക് ഇപ്പം നമ്മൾ ചെറിയ തീയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ കണ്ട വിട്ട് വന്നത് കണ്ട, നമ്മൾ ആ വെട്ടിട്ട് കൊടുത്ത ഭാഗം വിട്ട് വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് കൊടുക്കണേ. നമ്മുടെ കേക്ക് ഇപ്പം റെഡി ആയിട്ടുണ്ട്. അകം നല്ല സോഫ്റ്റ് ആയിരിക്കണം വെട്ട് കേക്കിൻ്റെ. പുറം ഇച്ചിരി മൊരിഞ്ഞും അകം നല്ല സോഫ്റ്റുമായിരിക്കണം. ഞാൻ ജസ്റ്റ് ഇപ്പം തീ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ ഇത് എണ്ണയിൽ നിന്ന് എടുക്കാം. അങ്ങനെ എണ്ണ കുടിക്കുവോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ അടുത്ത ബാച്ച് കേക്ക് ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇത് ചായക്കടകളിലെ ഒരു മെയിൻ പലഹാരമായിരുന്നു. ഇപ്പോൾ ഇത് വളരെ കുറവാണ്. നമ്മുടെ കുട്ടികൾക്കൊന്നും ഇത് അത്ര അറിയത്തില്ല. പക്ഷെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇത് ഒരുപാട് ഇഷ്ടമുള്ളൊരു പലഹാരമായിരുന്നു. നമ്മൾ vettucake പൂകേക്ക് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അടുത്ത ബാച്ച് വിട്ടിട്ടുണ്ട്. അതും പൂ പോലെയായി വരുന്നുണ്ട്.
നമ്മുടെ വെട്ട് കേക്ക് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നമ്മൾ പൂ കേക്കിനും പറയും. ഞാൻ ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അവൻ നല്ല സോഫ്റ്റ് ആണ്. എൻ്റെ അമ്മയ്ക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് കേക്കാണിത്. നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. ഇതൊരു വെരി ഈസി റെസിപ്പിയാണ്. Hope you like this video. Thank you, bye bye. See on the next video.